ലോക വയോജന ദിനത്തിൽ അളഗപ്പനഗർ പഞ്ചായത്തിന്റെയും തണൽ സംഘടനയുടെയും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന സംഗമം നടത്തി.
ആമ്പല്ലൂരിൽ നടന്ന പരിപാടി K K Ramendran M L A ഉദ്ഘാടനം ചെയ്തു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. തണൽ സംഘടനാ പ്രസിഡന്റ് സി കെ കൊച്ചുകുട്ടൻ, പെൻഷൻ സംഘടനാ പ്രസിഡന്റ് ശാന്താകുമാരി, ജനപ്രതിനിധികളായ ജിജോ John, Princy Davis, P K Sekharan, P S Dinil, Sajana Shibu, Aswathy Praveen, Shailaja Narayanan, P S Preeju, panchayat secretary P B Subhash, I C D S supervisor Sudhakumari, തണൽ സംഘടനാ ഭാരവാഹികളായ സുകുമാരൻ, നന്ദകുമാർ, M A George, K J Varkey, Franco, P M Haneefa എന്നിവർ പ്രസംഗിച്ചു. ആയുർവേദ ഡോക്ടർമാരായ ഡോക്ടർ സോന, ഡോക്ടർ എം ജി രാമചന്ദ്രൻ എന്നിവർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇന്ന് ലോക വയോജന ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഐക്യരാഷ്ട്രസഭയിലെ ജനറൽ അസംബ്ലിയിൽ വെച്ച് ഡിസംബർ മാസം പതിനാലാം തീയതി, എല്ലാ വർഷവും ഒക്ടോബർ മാസം ഒന്നാം തീയതി വയോജന ദിനമായി ആചരിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ മാസം പതിനാലാം തീയതിയിലെ ഐക്യരാഷ്ട്ര അസംബ്ലിയിൽ വെച്ച് എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി എല്ലാ വർഷവും ലോകത്താകെ വയോജന ദിനമായി.